ഹലോ എവ്രിവൺ, നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, sensex and mid cap Nifty analysis ചെയ്യും. അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുന്നതാണ് നമ്മുടെ സ്ട്രാറ്റജി. വേഗം നമ്മൾ നിഫ്റ്റി ചാർട്ടിലേക്ക് കടക്കാം. നിഫ്റ്റി നമ്മുടെ ലാസ്റ്റ് വീഡിയോ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. ഇത്ര ലെവൽസ് ആണ് ഷെയർ ചെയ്തത്. That means നിഫ്റ്റി on നിഫ്റ്റി രണ്ട് സപ്പോർട്ടാണ്. ആൻഡ് എക്സാക്ട്ലി ഇന്ന് ലാസ്റ്റ് സപ്പോർട്ടിൽ വന്നു. ആൻഡ് then price ഇവിടുന്ന് ഒരു ബൗൺസ് ചെയ്യാൻ തുടങ്ങി at last. Okay, so Nifty last നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലാസ്റ്റ് അനലൈസിസ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത് ഇവിടെ one two three and fourth ആണ് നമ്മളിത് കൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, ഫോർത്തിൽ triple three correction triple three correction form ചെയ്യാറുണ്ട്. ആൻഡ് ഫോർത്ത് വേവിന്റെ റൂളാണ് ഫിഫ്റ്റി പെർസെൻറ്റിന്റെ ബിലോ ഫോർത്ത് വേവ് പോകാറില്ല. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടുന്ന് പ്രൈസ് പോയേക്കണേ I think fifty percent below. Yes, ആ ഫിഫ്റ്റി പെർസെൻറ്റ് ബിലോ തന്നെയാണ് പോയേക്കണേ പ്രൈസ് നോക്കുവാണെങ്കിൽ നമ്മുടെ. സോ ഫിഫ്റ്റി പെർസെൻറ്റ് ബിലോ പോകാൻ പാടില്ല. മെയിൻ ഒരു റൂളാണ് ഫോർത്ത് വേവിന്റെ. പ്രൈസ് ഇന്ന് അതിന്റെ ബിലോ പോയി സസ്റ്റെയിനുമായി and then sudden bounce ചെയ്യും. സോ കൺഫ്യൂഷൻ ക്രിയേറ്റ് ആണ് ക്രിയേറ്റഡ് ആണ്. സോ ഇനി നെക്സ്റ്റ് എന്താണ്? ഓക്കെ, സോ നമ്മുടെ ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മൾ സ്മോൾ ടൈം ഫ്രെയിമിൽ നമ്മൾ വേഗം അനലൈസിസ് ചെയ്യാം. ഇത് ഇങ്ങനത്തെ ഒരു ഇത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ, triple three correction. So so ഒത്തിരി ട്രാപ്പിംഗ് ആണ് സംഭവം ഇവിടെ നിന്ന്. ഓക്കെ, സോ നമുക്ക് ഇനി ബാക്കി ലെവൽസ് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇനി ഇൻ ഷോർട്ട് ടൈം ഫ്രെയിമിൽ വേഗം എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് അതിന് നോക്കാം. ഓക്കെ, സോ നിയറസ്റ്റ് റെസിസ്റ്റൻസ് ഇതാണ്. പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഇത് ഒരു കറക്ഷൻ ആണെങ്കിൽ ഇത് എ ബി സി കറക്ഷൻ ആണ്. Okay, A B C correction ആണ് പ്രൈസ് ഇപ്പോൾ വന്നത്. സോ എ ബി സി കറക്ഷന്റെ നമ്മൾ എ ബി സിയുടെ വീഡിയോ ഞാൻ ഓൾറെഡി പിൻ ചെയ്തിട്ടുണ്ട്. കമൻറ്റ് സെക്ഷനിൽ പിന്നെ കമൻറ്റ് ചെയ്തേക്കാം, പിൻ ചെയ്തേക്കാം. ആൻഡ് then നമ്മുടെ എന്റെ ചാനലിൽ എലിയറ്റ് വേവ് ചാനൽ എന്റെ ചാനലിനകത്ത് ഉണ്ടാകും ലേണിംഗ് വീഡിയോസിനകത്ത് എ ബി സി കറക്ഷന്റെ. So A B C correction നോക്കുകയാണെങ്കിൽ പ്രോപ്പർലി നോക്കുകയാണെങ്കിൽ one sixty one point eight zero percent ആണ് ഇന്ന് പ്രൈസ് വന്നത്. എ ബി സിയുടെ എ ബി സിയുടെ സിയുടെ ലെഗ് ആണെങ്കിൽ അത് ഇത്രേ പോകാറുള്ളൂ. Max to max one sixty point eight zero percent പോകാറുള്ളൂ. ഓക്കെ, സോ ഇന്ന് പ്രൈസ് പ്രോപ്പർലി അവിടെ വന്നു. And twenty five thousand number കൂടി ഉണ്ടായിരുന്നു. ആൻഡ് അവിടെ ആൻറ്റി ഡയഗണൽ പാറ്റേൺ കൂടി ഫോം ചെയ്തായിരുന്നു. നമ്മുടെ ഒരു റെഗുലർ കസ്റ്റ് റെഗുലർ വ്യൂവറാണ് എന്റെ യൂട്യൂബിൽ തന്നെ അത് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തു. നമ്മുടെ ട്രസ്റ്റ് ലെഗസി I think അങ്ങനെയാണ് എക്സാക്ട്ലി എനിക്ക് ഓർമ്മയില്ല, ബട്ട് our comment ചെയ്തായിരുന്നു. That means our correct exactly ഇത് പ്രോപ്പർലി ക്യാച്ച് ചെയ്തു ആൻഡ് പ്രോഫിറ്റും ബുക്ക് ചെയ്തു. ഒത്തിരി പേര് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്, വെരി ഗുഡ്. എല്ലാവരും കൂടി പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എനിക്കത് അറിയേണ്ട കാര്യമില്ല. ബട്ട് യെസ്, ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത് ലേണിംഗ് ലെവൽസ് ആണ്, പ്രോപ്പർലി ജെന്യുവൻ ലെവൽസ് ആണ്. ആൻഡ് പ്രോപ്പർലി ജെന്യുവൻലി ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാറെന്ന് വെച്ചാൽ പാറ്റേൺസ് എങ്ങനെ എപ്പോഴാണ് ഫോം ചെയ്യുക. ഞാൻ ഇന്നലെ അല്ല രണ്ട് ദിവസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, പ്രോപ്പർലി മാർക്കറ്റ് ഇവിടെ ആൻറ്റി ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യണമെങ്കിൽ മാത്രമേ റിവേഴ്സൽ പ്ലേ ചെയ്യാവുള്ളൂ. And anti diagonal perfect anti diagonal pattern perfect support ഉണ്ട് അവിടെ. കണ്ടോ, കൗണ്ട് ചെയ്യണം വൺ ടു ത്രീ ഫോർത്തിന്റെ ബൗൺസ് ആൻഡ് then fifth വീണ്ടും. അതാണ് നമുക്ക് നോക്കാനുള്ളത്. ആൻറ്റി ഡയഗണലിന്റെ അകത്ത് അഞ്ച് മൂവ് പ്രോപ്പർ ഉണ്ടാവണം, മനസ്സിലായോ? എന്നിട്ടേ പ്ലേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് ഇവിടെ എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടി കാണും. അതാണ് മാർക്കറ്റിന്റെ ഒരു റൂൾ.
എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യുക, അതിൻ്റെ അകത്തുകൂടി അഞ്ച് മൂവ് ഇന്റേർണൽ മൂവ്സ് ഉണ്ടാകും. അപ്പോഴാണ് that means confirmation കിട്ടി അവർ കയറിയിട്ടുണ്ട് ഓർ അവർ എന്റേർഡ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കൺസൾട്ടേഷൻ നമുക്ക് ഇവിടെ കയറിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടുമോ? ഇല്ല, നമ്മുടെ എസ് എൽ മാത്രമേ പോവുകയുള്ളൂ. സോ ആ കൺസൾട്ടേഷൻ നമുക്ക് പ്ലേ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ലാസ്റ്റ്ലി ആ ട്രസ്റ്റ് ലെഗസി നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തായിരുന്നല്ലോ, അവർ ഹോൾഡ് ചെയ്ത് അതിൻ്റെ അവരുടെ പോലെ തന്നെ ഞാനും കയറിയിട്ടുണ്ട്. ഞാൻ ശരിക്കും ഇവിടെ തന്നെ ഞാൻ കയറിയായിരുന്നു. ആൻഡ് ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഈ അടുത്ത് ഇവിടെ തന്നെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് നയൻറ്റീൻ്റെ അടുത്താണ് ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത്. എൻ്റെ ഗ്രൂപ്പിലുണ്ട് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് നന്നായിട്ട് അറിയാം ഞാൻ അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. എന്നെ അവരുടെ അടുത്ത് ഞാൻ പറയുകയും ചെയ്തു, ഇത് എൻഡിങ് പാറ്റേൺ ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാർക്കറ്റ് ഇവിടെ നിന്ന് ബൗൺസ് ചെയ്യാനുള്ള ഫുൾ ചാൻസസ് ഉണ്ട്. സോ അതാണ് മാർക്കറ്റ്. മാർക്കറ്റ് അങ്ങനെ ബിഹേവ് ചെയ്യുള്ളൂ. നമ്മളെല്ലാവരും കൂടി ശ്രദ്ധിക്കുക, പാറ്റേൺ ഫോം ആവണം, എന്നിട്ടേ പാർക്ക് മാർക്കറ്റിൽ അടുത്ത് നമ്മുടെ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന മൂവ് കിട്ടത്തുള്ളൂ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതാണ്. ഇനി നെക്സ്റ്റ് എന്താണ് എനിക്ക് കൂടുതൽ പറയാനുള്ള, ഇനി next fall twenty five thousand below മാത്രമേ വരുള്ളൂ. And next bounce resistance nearest ഇതാണ് നമ്മുടെ. ഓക്കെ ഓക്കെ ഇനി എന്താണ് ഇനി നെക്സ്റ്റ് എന്താണ്? ഓക്കെ, നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ കൗണ്ട് ചെയ്യുന്നത് ഇതെങ്ങനെയാണ്, വൺ ടു ത്രീ, മനസ്സിലായോ? One two and three. So four and five ഇനി സ്റ്റിൽ പെൻഡിങ് ആണ്. സോ അത് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നാളെ ഓപ്പണിംഗ് ഇങ്ങനെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ അത് ഫൈവ് തന്നെ. സോ റെസിസ്റ്റൻസ് താഴേക്ക് വരും പ്രൈസ്. സോ ഈ one two three four five complete one ഒരു small time period one wave complete ആയി, അഞ്ച് മൂവ്സ് ഇന്റർണൽ മൂവ്സ് ആയിക്കഴിഞ്ഞാൽ one wave complete and then price A B C ആയിട്ട് താഴേക്ക് വരും, പിന്നെ സപ്പോർട്ട് എടുത്തിട്ട് പിന്നെ മുകളിലേക്ക് പോവുള്ളൂ. അങ്ങനെയാണ് പ്ലേ ചെയ്യേണ്ടത് നാളെ. ഓക്കെ, ഇൻ കേസ് നേരെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ സോ പ്രൈസ് ഫിഫ്റ്റിലാണ്, അപ്പോൾ വെയിറ്റ് ചെയ്യണം റീട്രേസ്മെൻറ്റ് താഴെ പിന്നെ ഫിഫ്റ്റിലാണെങ്കിൽ റെസിസ്റ്റൻസ് എവിടെ നിന്ന് എടുക്കണം, ഇവിടെ നിന്നാണോ മുകളിൽ നിന്ന്, അത് വെയിറ്റ് ചെയ്യുക. കുറച്ചുകൂടി മുകളിലാണ് റെസിസ്റ്റൻസ്, ഇവിടെ നിന്ന് ചിലപ്പോൾ റെസിസ്റ്റൻസ് എടുക്കണമെന്ന് നമുക്ക് പറയാനില്ല. ഈ ഒരു ഏരിയ റെസിസ്റ്റൻസ് എടുത്ത് പിന്നെ പ്രൈസ് താഴേക്ക് വരും എ ബി സി ആയിട്ട്, പിന്നെ ആയിരിക്കും മുകളിലേക്ക് കയറുന്നത്. അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് that means അത് ഫോർത്തിലാണ്, ഫിഫ്ത്തിലേക്ക് മുകളിലേക്ക് പോവുള്ളൂ ആദ്യം. കുറച്ചുകൂടി താഴേക്ക് വന്നാലും ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഇത് ഇൻ കേസ് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഫിബ്നാച്ചി ഇവിടെ തന്നെ ഇങ്ങനെ തന്നെ വെച്ചേക്കണം. സോ പ്രൈസ് എത്ര വരാറുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ഇത്രേ വരുള്ളൂ. ഓക്കെ, ശ്രദ്ധിക്കുക, twenty five thousand fifty five. Okay, so ഇവിടുന്ന് സപ്പോർട്ട് മുകളിലേക്ക് ഒരു ബൗൺസ് തരാനുള്ള ചാൻസസ് ഉണ്ടാക്കും. അതാണ് നമുക്ക് നോക്കാനുള്ളത് നെക്സ്റ്റ്. ഓക്കെ, ശ്രദ്ധിക്കണം, എല്ലാം കാര്യങ്ങളും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച്. അതായത് ഇൻ കേസ് ഓപ്പണിംഗ് ഇതിൻ്റെ അബവ് ആണെങ്കിൽ ഇതിൻ്റെ അബവ് തന്നെയാണെങ്കിൽ സോ പ്രൈസ് ഇതിൻ്റെ അബവ് തന്നെയാണെങ്കിൽ പ്രൈസ് മുകളിൽ ചിലപ്പോൾ ഫിഫ്ത്ത് വേവ് അവിടെ ഇവിടെ വരെ കൊണ്ടുപോകാൻ ചാൻസസ് ഉണ്ടാവും ഈ റെസിസ്റ്റൻസ് വരെ. ആൻഡ് then പിന്നെ താഴേക്ക് റിട്രേസ്മെൻറ്റ് തന്നെ പിന്നെ ആയിരിക്കും മുകളിലേക്ക് കയറുന്നത്. So all thing depend on a gap up or മാർക്കറ്റിൻ്റെ മൂവ് എങ്ങനെയാണ് നമ്മളത് പഠിക്കണം. ഇപ്പോൾ ഏത് വേവിലെ സ്മോൾ ടൈം ഫ്രെയിമിൽ ടു ടഫാണ് സ്മോൾ ടൈം ഫ്രെയിമിൽ വേവ് പഠിക്കാനുള്ളത്. ആരും സജസ്റ്റ് ചെയ്തില്ല സ്മോൾ ടൈം ഫ്രെയിമിൽ വേവ് കൗണ്ട് ചെയ്യാന്ന് വെച്ചാൽ. ഞാനും സജസ്റ്റ് ചെയ്യാറില്ല, ഞാൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിമില്ല. ബട്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ഞാൻ എന്താ ചെയ്യണത്, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് Elliott wave theory. That means market in Elliott wave എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അത് നിങ്ങൾ എല്ലാവരും കൂടി ആ ബേസിൽ നമ്മൾ മാർക്കറ്റ് സ്ട്രക്ചർ പഠിച്ചാലേ നമുക്ക് അപ്കമിങ് ടൈമിൽ നല്ലൊരു നല്ലൊരു കാൽക്കുലേഷൻ, നല്ലൊരു ചാർട്ട് റീഡിങ് നമുക്ക് ചെയ്യാൻ പറ്റും. സോ അതാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. So please focus on learning, learning focus ചെയ്യുക എല്ലാവരും കൂടി. ഓക്കെ, ഇനി അത്രേ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് ഇനി twenty five thousand in case twenty five thousand below break ആയാൽ നാളെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഫുള്ളി സ്ട്രക്ചറിൽ ഇതിങ്ങനെ ഇത് വെച്ചാൽ മതി. എലിയറ്റ് വേവ് പെർഫെക്റ്റ്ലി ഇങ്ങനെ വെച്ചാൽ മതി. സോറി, ഈ എക്സ്റ്റ നമ്മുടെ ഫിബനാച്ചി ഇങ്ങനെ വെച്ചാൽ മതി. ആൻഡ് പെർഫെക്റ്റ്ലി നമുക്ക് ഫർദർ ലെവൽസ് കിട്ടും. Twenty five thousand nine thirty and they then seven hundred അങ്ങനെ പെർഫെക്റ്റ്ലി വെക്കണം കേട്ടോ. ഇനി എന്ത് ഇങ്ങനെ വെച്ച് കാണിച്ചു എന്താണ് നമ്മുടെ ലോ. ഓക്കെ, അപ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ലെവൽസ് ഫർദർ ലെവൽസ് നമുക്ക് കിട്ടത്തുള്ളൂ. മാറി പോകരുത്. Nine twenty, okay, nine twenty കൂടി ബ്രേക്ക് ആയാൽ ഇൻ കേസ് ഗ്യാപ് ഡൗൺ പറയാൻ പറ്റില്ലല്ലോ. നയൻ ട്വൻറ്റി കൂടി ബ്രേക്ക് ആയാൽ പിന്നെയാണ് ഈ സിക്സ് നയൻറ്റി വരെ ഓപ്പൺ ആവുന്നുണ്ട്. നല്ല വലിയ പ്രൈസ് താഴേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, നോക്കാം ഓപ്പണിംഗ് എങ്ങനെയാണ്. മേ ബി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഫ്ലാറ്റ് ടു പോസിറ്റീവ്, ചെറിയൊരു പോസിറ്റീവ് ഓപ്പണിംഗ് ആണ്. വലിയ ഹ്യൂജ് ഒന്നും ഇതിനകത്ത് കാണുന്നില്ല. ബട്ട് യെസ്, ഇപ്പോൾ ഇനി നോക്കാനുള്ളത് എന്താണ് മെയിനായിട്ട് ഞാൻ ഇപ്പോൾ പറയാം. ഇനി നോക്കാനുള്ളത് ഇനി എന്താണ് മെയിനായിട്ട് എനിക്ക് തോന്നുന്നത്, നമ്മുടെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ ഇച്ചിരി കൺഫ്യൂസിങ് ആണ്. സോ മാർക്കറ്റ് ഇവിടെ നിന്ന് ഇനി മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്, കാണുന്നുണ്ട്. ബട്ട് ഇനി ഈ ട്രെൻഡ് ലൈൻ ഇത് ഇങ്ങനെ ആക്കി വെച്ചോളൂ. ഇനി സീറോ ടു ബി ട്രെൻഡ് ലൈനാണ്. ഇനി ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആയില്ലെങ്കിൽ ഇനി മാർക്കറ്റ് മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് ഇവിടെ വരെ വരാനുള്ള ചാൻസസ് ഉണ്ടാകും, ഈ ബൗൺസ് തരാനുള്ള ചാൻസസ്. ഇനി മാർക്കറ്റ് ഇതിൻ്റെ അബവ് പ്രൈസ് പോയില്ലെങ്കിൽ പിന്നെ മാർക്കറ്റ് താഴേക്ക് തന്നെ വരുള്ളൂ. പിന്നെ വീണ്ടും ഇവിടെ റിജക്ഷൻ, പിന്നെ നല്ല പോലെ താഴേക്ക് പ്രൈസ് വരാനുള്ള ചാൻസസ് ഉണ്ടാകും. പിന്നെ ഇത്ര വരെ ഓപ്പൺ ആയത് കണ്ടോ, താഴേക്ക് ഇനി ഫർദർ ഓപ്പൺ ആയി. സോ ഇനി do and I ആണ് ഫോർ അപ്സൈഡ്. ഇനി ഇതിൻ്റെ അബവ് ഞാൻ ബുല്ലും അല്ല ബിയറിഷും അല്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ അബവ് പ്രൈസ് ഇനി പോയില്ലെങ്കിൽ സോ റിജക്ഷൻ എടുത്തിട്ട് താഴേക്ക് വരുവാണെങ്കിൽ സ്ലോ മൂവ് താഴേക്കുള്ളൂ. എന്ന് വെച്ചാൽ ഇത് കറക്ഷൻ അങ്ങനെ സ്ലോ കറക്ഷൻ ആണ്. പിന്നെ സ്ലോലി സ്ലോലി താഴേക്ക് വരുള്ളൂ. അത് ശ്രദ്ധിക്കണം ഇനി ഇൻ കേസ് ഇവിടുന്ന് റിജക്ഷൻ എടുക്കുവാണെങ്കിൽ. ഓക്കെ, പിന്നെ നാളെ ശ്രദ്ധിക്കാനുള്ളത് എന്താണ്, ഈ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ പ്രൈസ് ഈ ലോ ബ്രേക്ക് ചെയ്യുന്നില്ല, ട്വൻറ്റി ഫൈവ് തൗസൻഡ് ബ്രേക്ക് ചെയ്യുന്നില്ല. സോ ഇതുപോലെ ഒരു ഇത് വെച്ചേക്കണം. എന്നുവെച്ചാൽ ഇത് നന്നായിട്ട് റെസ്പെക്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാകും. അത് മീൻസ് ഫിഫ്റ്റി പെർസെൻറ്റ് ഇവിടെ നിന്ന് റിജക്ഷൻ സോണാണ് and twenty five thousand four sixteen ഇതുകൂടി ഞാൻ തന്നെയാണ്. ഇത് നല്ലപോലെ റിജക്ഷൻ സോൺസ് ആണ് മാർക്കറ്റിൽ ഉള്ളത്. ഓക്കെ, കാരണം വെച്ചാൽ അല്ലെങ്കിൽ നല്ല സ്പീഡിൽ ഇതൊക്കെ കവർ ചെയ്യണം. പക്ഷെ അത് ഇപ്പോൾ മാർക്കറ്റിൽ ഒന്നും അങ്ങനത്തെ ന്യൂസ് വരുന്നില്ല. ന്യൂസ് വന്നാലേ ഉള്ളൂ. സോ ഈ ഒരു സോൺസ്, ഈ രണ്ട് സോൺസ് ശ്രദ്ധിക്കണം. ഇവിടെ റിജക്ഷൻ എടുത്തിട്ട് താഴേക്ക് വീണ്ടും പ്രൈസ് വരികയാണെങ്കിൽ സോ ഫർദർ ഫോൾ നമുക്ക് കിട്ടും. ഓക്കെ, ഇൻ കേസ് എന്തെങ്കിലും news based huge gap up opening ആണെങ്കിൽ സോ ഈ ഒരു സോൺ റിജക്ഷൻ സോൺ ആയിരിക്കും മാർക്കറ്റിൽ. ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ ക്ലിയർ ചെയ്യുന്നവരെ, ക്ലിയർ ചെയ്താലേ നമുക്ക് അപ്സൈഡ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ബിഗർ ടൈം ഫ്രെയിം നമുക്ക് അപ്സൈഡ് കിട്ടുന്നില്ല. ഇവിടെ റിജക്ഷൻ എടുത്ത് പിന്നെ താഴേക്ക് പിന്നെ നോക്കാം, താഴേക്ക് തന്നെ ഇനി ഓപ്പൺ ആയി പിന്നെ എ ബി സി.
മാർക്കറ്റിൽ മാർക്കറ്റിൽ ഇവർ ഇത്രയും നാളായിട്ട് യൂസ് ചെയ്ത് ന്യൂസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ന്യൂസ് വരുന്നില്ല, ജെനുവൻ ബൈങ്ങും വരുന്നില്ല, ഹ്യൂജ് ബൈങ് ഒന്നും കാണുന്നില്ല. സോ എല്ലാം സ്ലോ ആയിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, ഞാനത് സമയം കളഞ്ഞുകൊണ്ട് ഇനി ബാങ്ക് നിഫ്റ്റി എല്ലാം സൈഡ് നമുക്ക്. ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി nearest resistance ഇതാണ്. സപ്പോർട്ട് നമ്മുടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ്. ബാങ്ക് നിഫ്റ്റിയിൽ വേറെ ചേഞ്ചസ് ഒന്നുമില്ല. ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ കണ്ട എക്സാക്റ്റ് ആണ് നമ്മൾ താഴത്തെ ഈ ഒരു സപ്പോർട്ട് ലൈൻ വരുന്നുണ്ടല്ലോ, അത് തന്നെ സ്റ്റിൽ ഹോൾഡിങ്ങിലാണ് ബാങ്ക് നിഫ്റ്റി. സോ ബാങ്ക് നിഫ്റ്റി ഇനി ബൗൺസ് തരാനുള്ള ചാൻസസ് ഉണ്ടാകും. ബാങ്ക് നിഫ്റ്റിയിൽ ട്രെൻഡ് ലൈൻ വരുന്നത് A B C A B സിയുടെ ട്രെൻഡ് ലൈൻ ആണെങ്കിൽ ഇത് ഇതാണ്. ബാങ്ക് നിഫ്റ്റിയുടെ black colour trend line black ആക്കി മാറി എ ബി സി സ്ട്രക്ചറുടെ. ഓക്കെ, ഇൻ കേസ് ബാങ്ക് നിഫ്റ്റി ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇതൊരു സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യും. ഓക്കെ, ഈ trend line black trend line clone A B C സ്ട്രക്ചറിൻ്റെ zero to B trend line copy ചെയ്യണം. ഓക്കെ, വീഡിയോ കണ്ടില്ലെങ്കിൽ എല്ലാവരും കൂടി വീഡിയോ കാണുന്ന എ ബി സി കറക്ഷൻ്റെ വീഡിയോ. ഓക്കെ, ഇനി വേറെ അതിനകത്ത് പറയാൻ എനിക്കൊന്നുമില്ല. സെൻസെക്സ് സെയിം തന്നെ സ്ട്രക്ചറാണ് നിഫ്റ്റി പോലെ തന്നെ. ഇതിനകത്ത് നിയറസ്റ്റ് റെസിസ്റ്റൻസ് ഇതാണ്. എല്ലാവരും പ്ലീസ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഒത്തിരി പേര് ഇപ്പോൾ ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. പ്ലീസ് ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും കൂടി. അപ്പോഴേ എനിക്ക് കുറച്ചുകൂടി മോട്ടിവേഷൻ കിട്ടുള്ളൂ, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ വീഡിയോ ഉണ്ടാക്കാനുള്ളത് കേട്ടോ. സെൻസെക്സ് ഇതിൻ്റെ ബിലോ ആണ് further eighty two thousand below മാത്രമേ ഫർദർ ഫോളോ ഉണ്ടാവുള്ളൂ. Eighty two thousand six hundred ഇനി ഇതിൻ്റെ അബവ് ഇൻ കേസ് സസ്റ്റെയിൻ ആയാൽ നേരെ പിന്നെ എയ്റ്റി ത്രീ തൗസൻഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇവിടെ വരെ ഓപ്പൺ ആണ്. ഇത് ശ്രദ്ധിക്കണം എല്ലാവരും കൂടി പ്ലേ ചെയ്യുമ്പോഴത്തേക്കും. ആൻറ്റി കാനൽ ഇതും സെയിം ആൻറ്റി കാനലും ഉണ്ടാക്കിയിട്ടാണ് പ്രൈസ് വരുന്നത്. So in case eighty two thousand four hundred above പോയാൽ പിന്നെ slow slow six hundred and then അതുകൂടി എടുത്തിട്ട് നേരെ പിന്നെ ഇവിടുന്ന് എയ്റ്റി ത്രീ തൗസൻഡ് കാണാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, ബാക്കി ഇതിൻ്റെ ട്രെൻഡ് ലൈനൊക്കെ തന്നെ ബുള്ളിഷ് ഇതിൻ്റെ അബവ് തന്നെ ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ്റെ അബവ് മാത്രമേ ബുള്ളിഷ് ഉണ്ടാവുള്ളൂ. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. Nifty mid cap select, yes, good. One two three four five. Okay, ഇതിനകത്ത് ചേഞ്ചസ് ഒന്നും എനിക്ക് തരാനില്ല. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്റ്റിൽ റെസിസ്റ്റൻസ് ഇതാണ്, താഴത്തെ റെസിസ്റ്റൻസ് ഇതാണ്. ബ്രേക്ക് ഡൗൺ ഇതിൻ്റെ ബിലോ മാത്രമേ ഇനി ഫർദർ ഡൗൺ സൈഡ് ഉള്ളൂ. ഓക്കെ, ഇത് ഡിലീറ്റ് ചെയ്തേക്കാം. കൗണ്ട് ചെയ്താൽ മതി. ഇനി ഇവിടുന്ന് one two one two one and two ഉള്ളൂ ഇതൊക്കെ എല്ലാം. ഇനി ത്രീ കിടക്കുന്നുണ്ട് ഇതിനകത്ത്. That means ഉണ്ട്. അപ്പോൾ നിഫ്റ്റി മിഡ് ക്യാപ്സിൽ മേ ബി ബ്രേക്ക് ഔട്ട് തരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഇതിൻ്റെ അബവ് മാത്രമേ ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ്റെ അബവ് തന്നെ ബ്രേക്ക് ഔട്ട് തരുള്ളൂ കേട്ടോ. One two three four and fifth, yes, fifth max extension ആണ്. സോ ശ്രദ്ധിക്കുക, ഇനി ഇതിൻ്റെ അബൌട്ട് ഈ ഒരു thirteen thousand two thirty. Okay, ഇതിൻ്റെ അബവ് തന്നെ ബുള്ളിഷ് ആവുള്ളൂ. ശ്രദ്ധിച്ച് ഇതിനകത്ത് പ്ലേ ചെയ്യുക. ഡൗൺ സൈഡ് നോക്കിയിട്ട് പ്ലേ ചെയ്യാവുള്ളൂ കേട്ടോ. ഇതിനകത്ത് ഇതിൻ്റെ ബിലോ ഇതിൻ്റെ ബിലോ മാത്രമേ വീക്ക് ആവുള്ളൂ, തേർട്ടീൻ തൗസൻഡ് ഈ ഒരു number. Okay, so see next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.